യു എസിലെ സാൻ ഫ്രാൻസിസ്കോ നഗരത്തിലെ ഉയരമുള്ള കെട്ടിടങ്ങൾക്കിടയിലൂടെ ശബ്ദമൊന്നുമില്ലാതെ മെല്ലെ ഒഴുകി നീങ്ങുന്നൊരു കൂറ്റൻ വെള്ള എയർഷിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഹെലികോപ്റ്ററുകളുടെയും വിമാനങ്ങളുടെയും പതിവ് ശബ്ദത്തിൽ നിന്ന് വ്യത്യസ്തമായി നിശബ്ദമായി പറന്ന ഈ എയർഷിപ്പിനെ കുറിച്ച് നിരവധി ചർച്ചകളും ഊഹങ്ങളും ഉയർന്നു കേട്ടതാണ്. സാൻ ഫ്രാൻസിസ്കോ, ഓക്ലാൻഡ്, അലമേഡ പ്രദേശങ്ങളിലാണ് ഈ കാഴ്ച ദൃശ്യമായത്. സിനിമയുടെ ഷൂട്ടിംഗ് എന്നും രഹസ്യ സർക്കാർ പ്രോട്ടോടൈപ്പ് എന്നുമൊക്കെ ആളുകൾ ഇതിനെ സംശയിച്ചു. എന്നാൽ അതൊന്നുമായിരുന്നില്ല ഈ പറക്കും ഭീമൻ. സുസ്ഥിര വ്യോമയാന സാങ്കേതിക വിദ്യയിലെ ഒരു വിപ്ലവകരമായ മുന്നേറ്റമായ pathfinder വൺ ആയിരുന്നു ആ airship. ഗൂഗിളിന്റെ സഹസ്ഥാപകനായ സെർജി ബ്രിന്നിന്റെ സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന ലൈറ്റർ ദാൻ എയർ റിസർച്ച് എന്ന കമ്പനിയാണ് ഈ അത്യാധുനിക യാനം നിർമ്മിച്ചിരിക്കുന്നത്. പരമ്പരാഗത എയർഷിപ്പുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി ഈ pathfinder സീറോ എമിഷൻ അഥവാ പൂജ്യം മാലിന്യം എന്ന ഉദ്ദേശം ലക്ഷ്യമിട്ടുകൊണ്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിനാല് മീറ്റർ നീളമുള്ള ഈ airship ഹീലിയം ഉപയോഗിച്ചാണ് പ്രവർത്തിപ്പിക്കുന്നത്. അതായത് ഇന്ന് പറക്കുന്ന ഏറ്റവും വലിയ വിമാനങ്ങളിൽ ഒന്നായാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. ഭാരം കുറഞ്ഞതും എന്നാൽ ഉറപ്പുള്ളതുമായ കാർബൺ ഫൈബർ ഫ്രെയിംവർക്കും ടൈറ്റാനിയം ഘടകങ്ങളും ഉപയോഗിച്ചാണ് pathfinder നിർമ്മിച്ചിട്ടുള്ളത്. പന്ത്രണ്ട് ഇലക്ട്രിക് മോട്ടോറുകളും ഇതിന്റെ പ്രവർത്തനത്തിനായുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ കാലിഫോർണിയയിലെ മോഫറ്റ് ഫെഡറൽ എയർഫീൽഡിൽ വെച്ചായിരുന്നു ഈ എയർഷിപ്പിന്റെ ആദ്യത്തെ പരീക്ഷണ പറക്കൽ. ഫ്ലൈറ്റ് സ്റ്റെബിലിറ്റി, ഉയരം നിയന്ത്രിക്കാനുള്ള സംവിധാനം, നാവിഗേഷൻ തുടങ്ങിയ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പരീക്ഷണ പറക്കൽ സാൻ ഫ്രാൻസിസ്കോയിൽ നടത്തിയത്. pathfinder വെറുമൊരു കൗതുകമുണർത്തുന്ന വാഹനമല്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഭാവിയിലെ പരിസ്ഥിതി സൗഹൃദ ഗതാഗതത്തിന്റെ മാതൃകയാണ് ഇവിടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ധനം തീർക്കാതെ തന്നെ യാത്രയും ചരക്ക് നീക്കവും നടപ്പാക്കുകയാണ് പുതിയ തലമുറ എയർഷിപ്പുകളുടെ ലക്ഷ്യം. മാത്രമല്ല, വിമാനങ്ങൾക്കോ മറ്റു വാഹനങ്ങൾക്കോ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള വിദൂര പ്രദേശങ്ങളിലേക്ക് ദുരിതാശ്വാസ സാമഗ്രികളും വൈദ്യസഹായവും എത്തിക്കാൻ ഈ എയർഷിപ്പുകൾക്ക് കഴിയും. ചെലവ് കുറഞ്ഞ രീതിയിലും അതിവേഗത്തിലും ഈ സൗകര്യം നടത്താനാകുമെന്നതാണ് ഇതിന്റെ പ്രധാന പ്രത്യേകത. അതായത് പതിറ്റാണ്ടുകൾക്ക് ശേഷമുള്ള ഈ പുതിയ പാത്ത്ഫൈൻഡറിന്റെ വരവ് ഒരു പുതുയുഗത്തിന് തുടക്കം കുറിക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.